നമ്മള് വൈകുന്നേര വിശേഷങ്ങള് എന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം വരെ കണ്ടിട്ടുണ്ട് അല്ലേ? നമ്മുടെ രാത്രി വിശേഷങ്ങളുണ്ടല്ലോ. രാത്രി വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് രാത്രി ഭക്ഷണം കഴിക്കുന്നത്, മക്കളുടെ കുറച്ച് കളി ചിരി.
ഇങ്ങനെ സുകന്യയുടെ റൂമിന്റെ ഒരു വീഡിയോ എടുത്താലോ?
അപ്പൊ നമ്മളിന്ന് നമ്മുടെ വൈകുന്നേരം പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പോ നമ്മളെപ്പോഴും പകല് വിശേഷങ്ങൾ എടുക്കാറുണ്ട്, ഉച്ച വിശേഷങ്ങൾ എടുക്കാറുണ്ട്, വൈകുന്നേരം ഒരു 6:30 വരെ ഉള്ളതൊക്കെ എടുക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ കാണണ്ടേ? നമ്മുടെ പൊന്നൂസ് ഏട്ടനെ കടിക്കുകയാണ് കേട്ടോ.
കടിക്കണ്ട കടിക്കണ്ട.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അമ്മ നമ്മുടെ സ്ഥിരം പരിപാടി സീരിയല് കടന്നും കൊണ്ട് ആസ്വദിക്കുകയാണ്. അപ്പൊ നമുക്ക് കോപ്പിറൈറ്റ് വരും പറഞ്ഞിട്ട് അപ്പൊ TV
ടി വി കാണിച്ച് ചിലപ്പോൾ കോപ്പി റൈറ്റ് വരും. ടി വി കാണിക്കണ്ട, ടി V കാണാൻ കിടക്കണത് കാണിച്ചാൽ മതി.
അതുകൊണ്ട് കോപ്പിറൈറ്റ് വരും പറഞ്ഞിട്ട് സൗണ്ട് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ
ടി വി കാണുന്നവരും യൂട്യൂബ് കാണുന്നവരും ഒന്നും വീഡിയോ എടുത്താൽ ശരിയായില്ല.
ശരിയല്ല, ഒരാള് ഗംഭീരത്തില് ഫോൺ നോക്കും തുണി മടക്കും ചെയ്യാണ് കേട്ടോ.
വാതിലടച്ച് യൂട്യൂബ് കാണുന്നവര് ശ്രദ്ധയ്ക്ക്. എവിടെ കാണില്ല, കണ്ണെങ്കിൽ കാണും.
അത് എന്താ വയനാട്ടിലെ കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ, പാല് കൊടുക്കാൻ, അമ്മമാര് പാല് കൊടുക്കാന്ന് പറഞ്ഞില്ലേ? അപ്പൊ സുകന്യ എപ്പോഴേ അറിഞ്ഞിട്ടുള്ളൂ അത് കേട്ടാ. പിന്നെ വയനാട്ടിൽ തന്നെ ദുരന്തത്തിനെ പറ്റിയിട്ട് പരിഹസിക്കുന്ന ഒരു വീഡിയോ കണ്ടില്ലേ? കൊറേ ജീവൻ പോയിട്ടും ഇന്നത്തെ തലമുറയ്ക്ക് വിവരമില്ല എന്ന് പറയില്ലേ? അത് ആ വിവരമില്ലായ്മ കാണിച്ചു എന്ന് മാത്രം. നമ്മളും ഈ പറയുന്ന അവനും ഒക്കെ ഒരു മനുഷ്യനാണ്, ഒരു നിമിഷം കൊണ്ട് തീർന്നു പോണ ചെറിയൊരു മനുഷ്യൻ. അപ്പൊ അത് എന്താണെന്നറിയോ, ഇന്നത്തെ കുട്ടികൾക്ക് എങ്ങനെ പറയാ, വിവേക ബുദ്ധി ഇല്ലല്ലമ്മ. കൊറേ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട് അച്ഛനമ്മമാര്, പക്ഷെ അത് എങ്ങനെയാണ് വിനിയോഗിക്കുക എന്നുള്ളത് അറിവില്ല. അത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതൊന്നല്ലല്ലോ.
നമ്മളതൊന്നും ഉണ്ടാക്കണ്ട, നമ്മളതൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കണ്ട.
നമുക്കത് ഉണ്ടാക്കാൻ നമുക്കറിയില്ല. നമ്മള് നമ്മുടെ മക്കളെ നേരെ നോക്കുക, അതേ പറ്റുള്ളൂ.
അതെ, അത്ര മതി.
ഇതാ നമ്മുടെ പൊന്നൂസിന്റെ കലാപരിപാടി എന്താണെന്നറിയോ? ഇതാണ്ടോ? അല്ല പിന്നെ എന്താ, അല്ല വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോ നമുക്കിങ്ങനെ തല ധരിക്കും. അപ്പൊ അതും കൊണ്ട് പറയും, പൊന്നൂസ് ഒരു കൂറ ഒരു ചാതി എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ തല്ലി തല്ലി അതിന്റെ പരിപ്പിളക്കും. ഒരു പേടിയുണ്ടോ നോക്കിയേക്കാ. ആ അതാ അതാ അതാ
നമ്മളിപ്പോ പേടിച്ചിട്ട് വീഡിയോ എടുക്കണേ, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തുന്നില്ല.
ഉൾപ്പെടുത്തണില്ല കേട്ടോ,
കാരണം ഇനിയൊരു കോപ്പി റൈറ്റ് താങ്ങാനുള്ള ശേഷിയില്ല.
ശേഷിയില്ല. അതുകൊണ്ട് നമ്മൾ അറിയാത്ത കാര്യങ്ങൾ പിന്നെ വെറുതെ വളച്ചൊടിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അറിയാത്ത കാര്യങ്ങളല്ല, പൊന്നൂസ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴേ കുട്ടികളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ വീഡിയോയിൽ ഒരുപാട് അപാകതകൾ കിടക്കുന്നത് ഈ കുട്ടികളുടെ കാര്യങ്ങളിലാണ്.
അത്
എപ്പോൾ കിട്ടുമ്പോൾ എവിടെ കിട്ടും പണിയൊന്നും പറയാൻ പറ്റില്ല.
പക്ഷെ കുട്ടികളെ കാണിക്കണൊക്കെ ഉണ്ട്.
വിശേഷങ്ങൾ
എന്താണ്
കുട്ടികളെ കാണിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. കുട്ടികൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും യൂട്യൂബിൽ കാണിക്കാൻ പറ്റില്ല. അത് ഇത് കണ്ടിട്ട് ചെറിയ കുട്ടികൾ ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ അവരിത് അനുകരിക്കും.
അനുകരിക്കും.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും കാണിക്കാൻ പാടില്ല.
ഏയ് വേണ്ട പൊന്നാ. അപ്പൊ
അപ്പോൾ വിശേഷങ്ങൾ തുടങ്ങട്ടെ.
വിശേഷങ്ങൾ തുടങ്ങാ. നമ്മുടെ അമ്മും അച്ചും കിച്ചും ഒക്കെ ഇരുന്ന് പഠിക്കലാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുണ്ണില്ലേ ട്രൗസർ ഇടാതെ ഇങ്ങോട്ട് വന്ന അടി കിട്ടും.
ട്രൗസർ ഇടാത്ത ആള് പുറത്ത് കിടക്കരുത് കേട്ടോ.
രാവിലത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാത്രി വിശേഷത്തെക്കാട്ടിലും സൂപ്പറാണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ. അത് കാണാതിരിക്കാൻ പറ്റില്ല അല്ലേ? കാരണം എന്താണെന്നറിയോ, എന്റെ കുട്ടി രാവിലെ നീച്ചു കഴിഞ്ഞാലേ നല്ല പാട്ടായിരിക്കും.
ആ അത് പറഞ്ഞു അത് പറഞ്ഞു അത് പറഞ്ഞു.
രാവിലെ നീച്ചാ നല്ല പാട്ടാണ്. പാട്ട് പാടി പാട്ട് പാടി ഞങ്ങൾ കുറച്ചു നേരം ഒന്ന് അടുത്ത എല്ലാവരും ക്ഷമ നശിപ്പിച്ച് ഒരു വടി എടുക്കണോ അതോ ഒരു ചീത്ത കേൾക്കണോ എന്നൊക്കെ നമുക്ക് തോന്നും.
എല്ലാരും ക്ഷമ നശിപ്പിക്കണമെന്ന് നമുക്കറിയത്.
അത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ കുളി കഴിഞ്ഞാൽ ഡീസന്റ് ആണ് കേട്ടോ. കുളി കഴിയണ വരെയുള്ളൂ വാശി. കുളി കഴിഞ്ഞാൽ ഞങ്ങൾ തുണി ഉറങ്ങി. നിങ്ങളെ ഏതെങ്കിലും കണ്ടിട്ടുണ്ടോ കള്ളുറക്കം? ഇതാണ് പൂച്ചുറക്കം.
അവന്റെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഉറങ്ങും.
അവനെ എന്നിട്ട് എന്താ രാവിലെ വണ്ടിയിലൊക്കെ കേറാൻ എന്തോ ഒരു ഉഷാറാ വെച്ചിട്ടാ ഓടിക്കേറി വണ്ടിയില്. പക്ഷെ രാവിലത്തെ ആ ചെകണ സ്വഭാവം ഒന്ന് മാറിക്കിട്ടണം. ആർക്കെങ്കിലും വേണോ കുഞ്ഞുണ്ണീനെ? ഈ റൂമില് ഇവിടെ കിച്ചൂട്ടനാണ് കേട്ടോ പഠിക്കണത്. ആ റൂമില് അമ്മുട്ടി, ആ റൂമിൽ ഇവിടെ അച്ചുട്ടി. ഇതിന്റെ ഇടയിലായിരിക്കും.
എന്താ ചിരിച്ചുകൊണ്ടിരിക്കണ? ബുക്ക് എടുക്കൽ വായിക്കലൊന്നും ഇല്ലേ? ചിറിയന്നെ ഉള്ളോ? അതാ എന്താ കാർട്ടൂണിട്ടാണ് വായിക്കണത്?
എന്ത്
ഞാൻ ചിരിക്കണ്. അമ്മ എന്താ കാണിക്കണേ? എന്താ എഴുതണ്? ഫോണിൽ നോക്കിയിട്ട്. ഫോണിലോ? ആ ശരി ശരി.
അച്ചുട്ടി ഇല്ലേട്ടാ?
ആ
അച്ചുട്ടി ഗംഭീര ചിരിയാണ് കേട്ടോ. അച്ചുട്ടിക്ക് രണ്ടെണ്ണം കൊടുക്കണം. ഇവിടെ ഇരുന്നോ, അവള് പഠിക്കല, കള്ളത്തരം കാണിക്കാണ് അവള്.
കള്ളത്തരം കള്ളത്തരം കാണിക്കണ്ടാ? എന്താ പഠിക്കണേ? യൂണിവേഴ്സിറ്റി? ആ ഇൻഡിക്കേറ്റർ സൈലൻസറോ എന്തെങ്കിലും.
ഇംഗ്ലീഷാണ് ഇംഗ്ലീഷാണ് ഇംഗ്ലീഷ്.
ഞാനുണ്ട് വരുന്നുണ്ട് നോക്കാട്ടോ. ഇൻഡിക്കേറ്റർ സൈലൻസറൊക്കെ ഞാനപ്പോ ചോദിക്കണ്ട.
അതോ
ആ പറിച്ച് പറഞ്ഞു തരണം.
നമ്മള് വൈകുന്നേരം ഇവര് വരാറാകുമ്പോഴേക്കും നമ്മുടെ പണികളൊക്കെ ഒരുക്കിയേക്കണം കേട്ടോ. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, നമ്മള് തിരക്കിട്ട് എന്തെങ്കിലും വീഡിയോ എടുക്കുക അല്ലെങ്കിൽ പണി എടുക്കുകയാണെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ എന്റെ അച്ചുട്ടിയും കിച്ചും കുഞ്ഞനും എന്തോ ഒരു മടിയാന്നറിയോ, പഠിക്കന്നല്ല. അപ്പൊ അമ്മയ്ക്ക് നമ്മള് TV ഒക്കെ വെച്ച് കൊടുക്കുമ്പോ സൗണ്ടൊക്കെ കുറച്ച് വെച്ച് കൊടുക്കും. കിച്ചുട്ടാ സ്വപ്നം കാണുകയാണല്ലേ? പരീക്ഷയിൽ ഈ സ്വപ്നം കാണണ്ട മതിട്ടാ.
എന്താ കിച്ചിട്ടുണ്ട് പരിപാടി? ഒന്ന് കാണിക്കുന്നോട്ടെ.
ഇതാ ഇവിടെ കുഞ്ഞു വന്നേക്കണു.
എന്താ?
കുഞ്ഞു എവിടെ പഠിക്കണേ?
ആ ആ
കുഞ്ഞു അമ്മ ചേച്ചിയുടെ കൂടെ പഠിക്ക.
അല്ല, അങ്ങോട്ട് തിരിഞ്ഞിരിക്കുമ്പോഴേ എനിക്കൊരു സംശയം, വെറുതെ ഇരുന്ന് ഉറങ്ങാറ്റാണോന്നേ.
അല്ല അല്ല അല്ല, അടുത്ത ആള്
ഇതാ ഇതെന്താ ഇത് ബുക്കൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് വരും? ഇത്ര നേരം അവിടെ ഇങ്ങനെ റൂമിൽ ട്രൗസർ ഇടണം പറഞ്ഞ ആൾക്കാരല്ല. അപ്പൊ നിന്റെ അമ്മ എവിടെ?
വല്യമ്മ.
കുഞ്ഞുണ്ണിയെ, കുഞ്ഞുണ്ണിയെ, നിന്റെ അമ്മ എവിടെ അപ്പോ?
ബാ, ആരെ കുട്ടിയുടെ അമ്മ അച്ഛനെടുത്ത് ഇപ്പൊ പറഞ്ഞു കൊടുത്തതാ കണ്ടോ?
നിന്റെ അമ്മയുടെ അതാ വരുന്നത് അടുത്ത ആള്.
ഇതെന്റെ
ഇതെന്താ ഇത്? ഇതെന്തത്? ആളെണ്ണം കൂടിയല്ലോ, ആളെണ്ണം കൂടിയല്ലോ.
കുസുമ്പ് കുസുമ്പ് കുസുമ്പ്. ഇവന് ഇങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവനാദ്യം അവന്റെ അമ്മയുടെ അടുത്തായിരുന്നു. ഇപ്പല്ലേ പൊന്നൂസിന്റെ അടുത്ത്, പൊന്നൂസ് ഇവനെന്നെയല്ലേ കുഞ്ഞുണ്ണിന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞു വെച്ചാ എന്തോ ഒരു സങ്കട വെച്ചിട്ടാ ദേഷ്യം. രാത്രിയിൽ വന്നിട്ട് കടക്ക വെച്ചാ കുഞ്ഞുണ്ണി കടക്ക വെച്ചാ കടക്കില്ല, ഉന്തിങ്ങനെ വിടും. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാ ഇവൻ ഇവരെ രണ്ടുപേരെയും അടുപ്പിക്കില്ല മാത്രം.
അടിച്ചോടിക്കും അല്ലേ പൊന്നൂസേ? അടിച്ചോടിക്കും എന്റെ കുട്ടി.
കുട്ടി കണ്ണ് കാണിച്ചു കൊടുക്ക അച്ചക്ക്. കണ്ണ് എങ്ങനെ കണ്ണടിക്കുക അമ്മ കാണിച്ചു തന്നത്?
കണ്ണടിക്കാന്ന് അറിയില്ല, അവനൊന്നും അറിയില്ല. ആ ഓ ഡപ്പു.
അയ്യോ അയ്യോ അയ്യോ, ഞാനൊന്നാക്കി വാ. കള്ളത്തരം കൂട്ടുകാരേ, കള്ളത്തരം. ഇവൻ ആരാ വെച്ചിട്ടാ ഇവിടുത്തെ? ആ അതാ പറഞ്ഞുതരാം. രാജാവ്. ഇവന് കിട്ടണ പരിഗണനയൊന്നും വേറെ ആർക്കും കിട്ടണില്ല.
ആ വേണ്ട, അവന് ആക്കത്ത് അവന് പറഞ്ഞു കൊടുക്കാൻ പറ്റേ.
ആയിട്ടില്ല ഇനി. ഇതില്ലേ പൊത്തേ ഏട്ട ബുക്ക് കേട്ടോ. നമ്മുടെ കുട്ടിക്ക് അമ്മ കുട്ടി വലുതാവുമ്പോ
അവന് എഴുത്തിനൊക്കെ ഇരുത്തിയിട്ട് മതി അവന് പഠിപ്പിച്ചു കൊടുക്കല്.
ആ കുട്ടിക്ക് ചിത്രം വരയ്ക്കാനുള്ള ബുക്ക് കളർ. അമ്മ അതൊന്നും എടാ അതൊന്നും മടക്കി വെക്കട്ടെ ഞാന്. ഓ, അതേപോലെ ചൂലെടുത്ത് അടിക്കാൻ പോകുമ്പോഴേ വേഗം ചൂല് വാങ്ങാൻ തുടങ്ങിയപ്പോ അടിക്കണ്ട അത്രേ, ഞാൻ അടിക്കണ്ട. ആര്
ഉണ്ട് ഉണ്ട് ഉണ്ട്, എന്തല്ലാണ്ടേ നിന്നെ വീഡിയോ എടുക്കും, എടുക്കും നിന്നെ വീഡിയോ.
ഋഷി. എ എട്ട് എണ്ണ എലി.
വീഡിയോ എടുക്കും, എന്താ എടുക്കാണ്ട് എടുക്കും ഞാന്. ആ എടുക്കും, പൊന്നൂസിനെ വീഡിയോ എടുക്കും.
ഇതെന്താ?
അച്ഛൻ പൊന്നൂസിനെ വീഡിയോ എടുക്കട്ടാ.
ഇത് ഇങ്ങട് നോക്ക്, അങ്ങടല്ല, ഇങ്ങട് ഇങ്ങട്.
പൊന്നു വേണ്ടാത്ര, അവന് വീഡിയോ എടുക്കണ്ടെന്ന്.
ഇതെന്താ?
എടുക്കണ്ടാന്ന്.
അവന് വീഡിയോ എടുക്കണ്ടെന്ന് തല്ലാ വരികയാണേ.
ഞങ്ങളുടെ പഠിക്കലിന്റെ
പൊന്നേ
മുറുക്കം
ഇതെന്താ?
പൊന്നേ,
കൂടിട്ടോ. ഇന്ന് സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അമൃതം പൊടിയും കൊണ്ട് ഞങ്ങൾ കേക്ക് ഉണ്ടാക്കി.
പറടാ,
പിന്നെ പുട്ട് വേണം പറഞ്ഞ് പുട്ടുണ്ടാക്കി.
ഇതെന്താ പറ.
അതുകൊണ്ട് പെട്ടെന്നൊന്നും വിശക്കില്ല കേട്ടോ.
ആ ആ
കുഞ്ഞുണ്ണി എന്താ എങ്ങനെ ഇരിക്കണ്?
ഏട്ടാ
കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി
നേരിരിക്ക,
ആ
നേരെ ഇരിക്കടാ. അതെന്താ കാലൊക്കെ ഇങ്ങനെ?
ഇരിക്ക.
ആ അങ്ങനെ ഇരുന്നിട്ടാ ഇരിക്കുക.
ഏട്ടാ എനിക്കെന്തോ തരുന്ന്.
ആ
അയ്യോ ഇതെവിടുന്നാ ഇതെവിടുന്നാ?
ആ
പോ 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 പോ.
എന്താ സാധനം
ആ ഇ ഈ
കാക്കേ ആവശ്യമില്ലാത്ത സാധനങ്ങൾ
ഇത് എവിടുന്നാ പെറുക്കിട്ട് വന്നിരുന്നത്?
ഉ ഊ ഋ ഋഷഭം
തൊടരുത്. പോയി പോയി പോയി, അങ്ങോട്ട് പോരുത്. ഏട്ടന്റെ പെട്ടിയിൽ ഇരുന്നിട്ടാ മകൻ പഠിക്കണത്.
ഋഷഭം
ഏട്ടാ ഇവിടെ എന്താ ഒരു പഠിക്കണ ടേബിൾ ഉണ്ടാക്കാനില്ലേ, ഉണ്ടാക്കിയിട്ടും വെക്കാൻ സ്ഥലമില്ലാണ്ടാ കേട്ടോ.
ഋഷി. എ എ
ഉള്ള സ്ഥലത്ത് മൊത്തം സാധനങ്ങളാണ്, എവിടെ കൊണ്ടുവയ്ക്കുക.
എ എട്ട് എണ്ണ എലി
പിന്നെ ഇവിടെ ഇന്നിപ്പോ ആകെ ഒരു ഒഴിവുള്ളൂ അല്ലേ? ഇതില് ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞ് കേറാൻ പറ്റില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിക്ക് കയറാൻ പറ്റില്ല, അവിടെ എന്തെങ്കിലും.
എലി. ഇത് പറ. ഋ
പണ്ടത്തെ വീടുകളൊക്കെ കുറച്ച് വലിപ്പമുള്ള വീടുകൾ വേണം.
ഋഷഭം ഋഷി
കുഞ്ഞു കുഞ്ഞു റൂമുകളായത് കൊണ്ടേ വെള്ളം പഠിക്കുമ്പോ വെള്ളം വേണ്ടേ?
ഋഷി.
ഈ റൂമില് ഇപ്പൊ ഞങ്ങള് ചെറിയൊരു കട്ടിലല്ലേ, ഞങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാ കിച്ചു എന്താ താഴെ കിടക്കണം, കിച്ചുവിനും എനിക്കൊക്കെ താഴെ കിടക്കേണ്ട അവസ്ഥയാണ്.
എ എട്ട് എണ്ണ. പറഞ്ഞ്
സുകന്യയുടെ റൂമിൽ പിന്നെ വലിയ കട്ടിലാണ്.
അതെ, വലിയ വട്ടിലാണെങ്കിൽ അടി അടി ഇതില്ലാന്നുള്ളത്.
പക്ഷെ ഇത്
അടി ഇത്ര പൊക്കല്ലാന്നുള്ളു.
അടി ഇത്ര പൊക്കല്. അനിയേട്ടൻ വലിയ കട്ടിലുണ്ടാക്കി കൊടുത്തതാണ് അവർക്ക്.
അത് അടി പൊക്കം പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ ബെഡ് ഇടാൻ വേണ്ടിട്ട് ഉണ്ടാക്കിയാണേ.
ഉമ്പ് വേണോ?
8 ഇഞ്ച് ബെഡ് ഇടാൻ വേണ്ടി ഉണ്ടാക്കിയാണ്.
ഛേ, അടി പൊക്കണ്ടെങ്കിൽ സാധനമൊക്കെ അവിടെ കൊണ്ടേക്ക.
ആ എത്ര സാധനങ്ങളാണ്. ഇനി മക്കൾക്കില്ലേ സ്റ്റീൽ
അച്ഛനാ.
പഠിപ്പിസ്റ്റ് കുഞ്ഞിനെന്താ പഠിക്കണേ?
ഋ.
എന്റെ കുഞ്ഞിനെന്താ
ഞാൻ പറയുന്ന ഋ.
എന്റെ കുഞ്ഞിനെന്താ പഠിക്കണോട്ട്?
ഋഷഭം.
തൊട്ട് നെറുകിൽ വെക്കാനും സുകന്യ കൈ തല കൊടുക്ക്.
ഋഷി.
ഏട്ടനെ അനുഗ്രഹിക്കണു നിന്നെ. അറിയാതെ ചവിട്ടിത്രേ.
അത് നാനല്ല, ഏട്ടനല്ലേ, അനിയന്റെ ചെറിയ.
എന്താ കുഞ്ഞിനെ എഴുതുന്നു? ഓ, കുഞ്ഞിന്റെ എഴുത്ത് എങ്ങനെയുണ്ട്?
കിച്ചു കയ്യക്ഷരം നേരെ വൃത്തിയിലെഴുതിക്കോ.
ഏയ് ആ ഇതെന്തത്?
ഋഷഭം.
പട്ടുറുമാലോ?
പഠിക്കാനൊക്കെ ആയിട്ട് വന്നിരുന്നു കഴിഞ്ഞാൽ വെള്ളമില്ലാണ്ട് ഒരൊറ്റ കുട്ടിക്ക് പറ്റില്ല.
ഋഷഭം. ഋഷി. എ. എട്ട്. എണ്ണ. എലി.
ഡാൻസ് കളിക്കുന്ന വെള്ളം കൊടുത്തേര്.
ഓക്കെ.
ഓക്കെ, മതിയായി.
ചോറുണ്ണാനേ തിരക്കൂട്ടാൻ തുടങ്ങിട്ടോ. അപ്പൊ അത് കൊണ്ടാട്ടം കണ്ടോ?
കൊണ്ടാട്ടം.
കൊണ്ടാട്ടം എപ്പോഴും നമ്മൾ ഈ കൊണ്ടാട്ടം
എന്താ വെണ്ടയ്ക്കൊക്കെ വെട്ടിയിട്ട പോലെ ഒരു കൊണ്ടാട്ടം.
അപ്പൊ എപ്പോഴൊന്നും വാങ്ങാറില്ല കേട്ടോ. ഇത് ഇന്നലെ ചന്തയ്ക്ക് പോയപ്പോ ഇവര് വേണമെന്ന് പറഞ്ഞിട്ട്
ഇതാര് പറഞ്ഞ കുഞ്ഞ് വാങ്ങി? നീ പറഞ്ഞ വാങ്ങി? ഇതൊക്കെ പപ്പടമാണോ?
പപ്പടം, ഇത് വട പോലെ പപ്പടം പോലെ ഉള്ളത്. എപ്പോഴും കഴിക്കണം നന്നല്ല, എപ്പോഴെങ്കിലൊക്കെ. എന്നാ മക്കള് പാണം പറഞ്ഞ തൊയ്രം കിടക്കും.
ഇതാര് പറഞ്ഞ കുഞ്ഞ് വാങ്ങി?
കുഞ്ഞനെന്നെ
എന്തിനാ ഇന്ന് ഇതൊക്കെ വാങ്ങാൻ പറഞ്ഞു? ചുമ്മാ അല്ലേ?
ചുമ്മാ മാറി മാറി തീ എണ്ണ എണ്ണ എണ്ണ.
മാറിക്ക് അവിടുന്ന്, മാറിക്ക്. എന്നോട് അവിടുന്ന് മാറിക്ക്. അടുപ്പിന്റെ ചുറ്റുവട്ടത്ത് മാറിക്ക്.
അതാ നമ്മൾ അവിടെ നിർത്തി.
എന്നോട് അവിടുന്നല്ല, മാറി. നമുക്കുള്ളതൊക്കെ വെച്ചുണ്ടാക്കി തരും കേട്ടോ.
ഇത് പപ്പടം പോലുള്ളത്. അവർക്ക് പിന്നെ ഇതൊന്നും വേണ്ടല്ലോ.
ഈ സംഭവം ഞാൻ കണ്ടില്ലല്ലോ ഇപ്പോ,
എനിക്ക്
ഇതുവരെ കണ്ടില്ലല്ലോ. അറിയാം.
പേടിയാണ്. അണ്ണേ.
അതിന്റെ ചെറിയ സാധനം ഉണ്ടോ?
എന്ത്
എങ്ങനെയത് കാണാൻ?
എന്തേട്ടാ?
പപ്പടം
ഇത് നല്ല വലുതാവും.
പപ്പടം പപ്പടം.
വലുതാവില്ല.
ആ പൂ വലുതാവില്ല.
ഇത് വലുതാവുക.
അത് വലുതാവില്ല. ഇത് വലുതാവും.
ആ, ഇത് വീലല്ലേ?
ഇത് വലുതാവും.
എന്താ
ഇതൊക്കെ നമ്മൾ കാണലുള്ളതാണ്.
ഇതും ഈ ബേറ്റ് വലുതാവില്ല.
ആ മാറ് മാറ് എണ്ണ എണ്ണ മാറ്.
ആ, അത് കർക്കനെ വേണം.
അതങ്ങനെ വരുന്നതാണ്. ഓരോന്നില്ലേട്ടാ, ഓരോ തരത്തിലായതും കൊണ്ടേ
ഇതാ കരിഞ്ഞു.
കരിഞ്ഞു. കരിഞ്ഞതാണത്.
ഇനി എന്താ സംഭവം? ഇതെന്താണ്? എവിടെ?
ബാറ്റ്.
ഇതൊക്കെ ഫുള്ള് എണ്ണയിലിട്ട് വേവിക്കേണ്ട സാധനമുണ്ടല്ലേ?
ഇവർക്ക് വേണം ബാറ്റ്.
ബേറ്റോ? ബേറ്റൊക്കെ ഉണ്ടതില്.
ആ ഓരോന്ന് ഓരോന്ന് പറഞ്ഞിട്ടാ കഴിക്കുക.
ഇത് പച്ച പൊന്നോ തിന്നാൻ
ഇനിയിപ്പതാ
ഇത് ബേറ്റാണോ കേട്ടോ?
പാടില്ല.
വെണ്ടയ്ക്ക.
ഇത് ബേറ്റാണോ?
ആ, അത് കളറ് മാറുണ്ടല്ലോ.
ആ വെള്ളം തൂത്തതല്ല, അവിടെ
വെള്ളമൊക്കെ
അത് ചെറുതായിട്ടുള്ളൂ.
പൊടി കണ്ടപ്പോ ഞാൻ തുടച്ചത്. ഇതൊക്കെ തിന്നിട്ട് എന്താ അവന്റെ അഭിപ്രായം പറയണ നോക്കിയോക്ക്.
അത് തിന്നാൻ
അത് വലുതാവുണ്ട്.
എന്താ എന്താ.
ആ, അത്രയൊക്കെ വലുതായി അപ്പൊ ഇത്.
ഇന്ന് സ്കൂളിക്ക് ഇതല്ലേ കൊണ്ടേ ഇത് രാവിലെ.
ഇതെന്തായാലും ഇതാ തന്നെയല്ലേ?
ഇത് അതന്നെ. എന്ത്
എന്താത്
പച്ചക്കിണ്ണി.
വറക്കാത്തതാ?
ഇതിന് നല്ല എണ്ണ വേണല്ലമ്മ. ഞാൻ ഇത് ഏട്ടാ എണ്ണ തോനെ വേണതിന്.
ഏ അതെ, അല്ലെങ്കിൽ കരിയില്ലേ? വെറുതെ അല്ല ആ വീരിങ്ങനെ കരിഞ്ഞു പോയില്ലേ?
വീര് പോലത്തെ സാധനം. ചോറ് വിളമ്പുന്നമ്മ എന്നാ കുട്ടികൾക്ക്
ബേറ്റിട് ബേറ്റ്.
ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാവുമ്പല്ലേ എന്താ അവർക്ക് താല്പര്യം വെച്ചിട്ടാ. ബാക്കിയുള്ള കാര്യത്തിന് കിണ്ണങ്ങൾ അതിലില്ലേ ഒക്കെ. അതാ അവിടെ രണ്ടെണ്ണം പുട്ടുണ്ടാക്കിയത് കഴിച്ചിട്ട് ഇത് ആവുമ്പോ ഇതാവുന്ന് പറഞ്ഞു വെച്ചാ അവർക്ക് നല്ല വിശപ്പായിരിക്കും.
ഇതെന്ത് സാധനം? ഇത് തന്നെയല്ലേ, വെണ്ടയ്ക്ക തന്നെയല്ലേ അല്ലേ?
അതന്നെയാണ്. ഇത് എപ്പോഴും വാങ്ങാറില്ല കേട്ടോ, എപ്പോഴെങ്കിലേ വാങ്ങാറുള്ളൂ. എപ്പോഴും ഇത് വാങ്ങിയിട്ട് കുട്ടികൾക്ക് ഇങ്ങനെ എണ്ണയിൽ വറുത്തത് ദോഷം എന്താന്ന് അറിയില്ല.
ഇതിന്റെ ഗുണം എന്താ ദോഷം എന്താണെന്ന് അറിയില്ല അല്ലേ?
എന്താ വെച്ചാ നമ്മളിത് ആരോടും വാങ്ങണമെന്ന് പറയില്ല. ഇവർക്ക്
നമുക്കറിയാത്ത സാധനങ്ങളല്ലേ.
കുഞ്ഞന്റെ അമ്മമ്മ വീട്ടിൽ പോയിട്ട് വരുമ്പോ അവന്റെ അമ്മമ്മ അങ്ങനത്തെ വാങ്ങിക്കൊടുക്കും പറഞ്ഞിട്ട് ഇവിടെ കൊറേ ദിവസം ആവുമ്പോ കുഞ്ഞിനിത് തിന്നാനേ പൂതിയാവുകയാണ്.
എന്തായിട്ടുണ്ടോ?
ഇനി ബാറ്റല്ലടാ കുഞ്ഞാ.
ബാറ്റായാലും ബോളായാലും.
ബേറ്റിട് പോണം ബേറ്റ്.
ഇതെന്ത് സാധനം? ബാറ്റാ? ആ,
കണ്ടാ
പൊള്ളച്ച് വരുന്നുണ്ടല്ലേ? പൊള്ളച്ച് വരുന്നുണ്ടല്ലേ?
പൊള്ളച്ച. അപ്പൊ നമ്മള് കൊണ്ടാട്ടം ഉണ്ടാക്കണോ ഇങ്ങനെ പൊള്ളച്ച് വരില്ലേ ഇല്ലമ്മ? അരിയും കൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കുമ്പോ
കുട്ടീനെയാണ് അവന് ഒന്ന് കൊടുത്തിട്ട് മാറ്റി അവിടുത്തെ കാലിലോട്ടൊന്ന് പൊന്നൂനെ
ഇതേപോലെ നമ്മക്കും കൊണ്ടാട്ടം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലേ ഒന്നുമില്ല.
പൊന്നൂസിനെ മാറ്റി അതിനൊന്ന് ചൂടില്ലാത്തൊന്നും അവന് എടുത്തു കൊടുക്ക്.
എന്നാ മുത്തേ, എന്നാ മുത്തേ, എന്നാ എന്നാ പോക്കോ.
അല്ലെങ്കിൽ എന്താ പറയുക, അവനെ ചെന്ന് നാല് പേർ നടക്കും.
രണ്ടെണ്ണുണ്ട്. ഇത്
ഉണ്ണിത്തണ്ട് ഇനി വേനൽക്കാലം ആവട്ടെ കേട്ടോ.
രണ്ട്.
ഉണ്ണിത്തണ്ടും കൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. ചോറുണ്ടെങ്കിലും കൊണ്ടാട്ടം ഉണ്ടാക്കാൻ നല്ല, പക്ഷെ ചോറ് ഉണങ്ങി കിട്ടണ്ടേ.
ചോറുണ്ടെങ്കിലോ?
ആ വെള്ളച്ചോറും കൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കി. ആ ഏട്ടൻ കഴിച്ചിട്ടില്ലേ അപ്പൊ?
അല്ല, ചോറുണ്ടെങ്കിൽ കൊണ്ടാട്ടം, ഈ കൊണ്ടാട്ടം വറക്കണ കാര്യമില്ല, ഉണ്ടാക്കണ കാര്യം പറഞ്ഞില്ലേ?
ആ
ഞാൻ ചക്രത്തേക്ക് നോക്കിയിട്ട് അത് ശ്രദ്ധിച്ചില്ല.
ചോറുണ്ടെങ്കിലേ വെള്ളച്ചോറേ, ഇവിടെ വെള്ളച്ചോറുണ്ടെങ്കിൽ അതിന് കളയേണ്ട ആവശ്യമൊന്നും വരില്ല.
ഇവിടെ വെള്ളച്ചോറിനെ കളയാൻ പറ്റില്ലല്ലോ.
ഇവിടെ ഉള്ള ആൾക്കാർക്ക് ഇഷ്ടമാണ്. അപ്പം അതും കൊണ്ട്
പപ്പടം കാണിക്ക്, പപ്പടം കാണിക്ക്. എവിടെ എവിടെ?
അതാ അതാ
ആ, അത്ര വലിപ്പമുണ്ടല്ലേ? ആ, പപ്പടം പ്രത്യേകിച്ച് വട്ടം വരുന്നൊന്നുമില്ല അല്ലേ?
ഇതാ കണ്ടാ.
ആ, വരുന്നുണ്ടല്ലോ. അത് ശരി.
അത്ര മതി, കുട്ടികൾക്കുള്ളത് മതി.
ഇത് അരി എന്തിട്ട് പപ്പടം? അരിപ്പപ്പടം ഒന്നല്ലല്ലോ അല്ലേ?
ഏയ് അരിപ്പപ്പടമൊന്നുമല്ല. ഇത് എന്തും കൊണ്ട് ഉണ്ടാക്കണമെന്ന് നമുക്കറിയില്ല.
സാധനം അറിയില്ല അല്ലേ?
ഇത് എന്താ കയ്യും കൊണ്ട് ഉണ്ടാക്കണമെന്നായിരിക്കില്ല അല്ലമ്മ? അത്
അന്നത്ര ചെറിയൊരു ചക്രമൊക്കെ എങ്ങനെ ഉണ്ടാക്കാനാണ്? അത് വേറെ എന്താ പുലിവാലോ.
കയ്യും കൊണ്ടൊന്നും ഇതെന്തായാലും മെഷീനല്ലേ, ഇതെന്തായാലും കൊറേ കുട്ടികൾക്ക് ഇഷ്ടാട്ടോ.
ഒക്കേന് ഇപ്പൊ മെഷീനല്ലേ.
ഇതാണ്ടോ ഇതാണ്ടോ,
ഇതാരെ കൊണ്ടു കൊടുക്കുന്നു?
ഇതാരെ കൊണ്ടോ കൊടുക്കണം? അമ്മ ദാ ചോറ് വിളമ്പുണ്ട്.
ആരെ കൊടുത്ത നീയൊക്കെ തന്നെ. എവിടെ
ഈ ചോറ് കുറച്ച് മതി.
നീ ചോറുണ്ണണ്ട, നീ
കുറച്ചൊന്നും കഴിച്ചാ പോരാ.
കുറച്ചൊന്നും പോരാ,
കൊണ്ടാട്ടം മാത്രം തിന്നാ മതി കുഞ്ഞ.
നീ എത്ര നേരായി
നീ ഉഡായിപ്പ് കുഞ്ഞിനായിരുന്നു
അടി കിട്ടും, അടി കിട്ടും. ചോറുണ്ടോ? ആ കിച്ചുട്ടന് സാമ്പാർ വേണ്ടേ?
കുഞ്ഞാ, നീ ഉഡായിപ്പ് കുഞ്ഞനായിരുന്നോ? നിനക്ക് ചോറൊന്നും വേണ്ട, വെറും കൊണ്ടാട്ടത്തിനുള്ള പരിപാടിയില്ല ഇപ്പൊ.
സുകന്യെ നമുക്കെന്താ വേണ്ടത്?
കൈ എഴുതുപോട്ട് കൈ എഴുതേ.
കയ്യഴിക്ക്, ആരൊക്കെ കയ്യഴിക്ക്, എന്നിട്ട് ഇരിക്കും പോട്ട്.
കൈ കഴുകിയിട്ട് വരും, കൈ കഴുകിയിട്ട് വരും. കിച്ചു ഓ ബാറ്റ് അത്ര വേണ്ട, തെരഞ്ഞു കണ്ടുപിടിക്കാൻ ഞാൻ ഇനി എന്താ ചെയ്യാ?
കയ്യഴിട്ട് വരും, എന്നിട്ട് കൊടുത്താ കേട്ടാ.
കിച്ചുവിന് എന്താ വേണ്ട?
അതാ കജ്ജിക്കൂടെ ഒട്ടി വരും.
അവിടെ
പിന്നെ ബാറ്റ് അത്ര ഉണ്ടായിരുന്നുള്ളൂ.
ഇത് തിന്നാനൊക്കെ രസമുണ്ട് കേട്ടോ.
ആ അത് മുമ്പേ തന്തിയല്ല, അപ്പൊ രസം കിട്ടറ. അതാ കുട്ടികള് നല്ല രസമുണ്ട് പറഞ്ഞിട്ട് പറഞ്ഞേ.
വെറുതെ വെറുതെ അല്ല.
അന്ന് ഇതെല്ലാം കൊണ്ടുവരുന്ന രസം.
അതാ കുഞ്ഞിന്.
ഇത് രസമുണ്ട്.
ഇത് രസമുണ്ട് അല്ലേ? ഇതില്
മുമ്പ് എന്തിലൊക്കെ കച്ചവടം ചെയ്യുമ്പോ മേടിക്കുന്ന നടന്നേ ഇല്ല. അപ്പൊ കോങ്ങാട്ടുന്ന് കൊണ്ടുവരുന്നത് പ്രാവശ്യം ഒരു കിലോ കൊണ്ടിട്ട്.
ഇത് നമ്മുടെ മറ്റേ ആ കുഴലെന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങില്ലേ, അങ്ങനത്തെ ഒരു
ആ അങ്ങനത്തതാണ്.
എന്താ നമ്മള് സിനിമയ്ക്കൊക്കെ പോവോ?
സാധനമാണിത്. അതിനെ ആ കുഴല് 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 പറയില്ലേ.
കൊടുക്കണ്ടട്ടോ.
അമ്മ ചേച്ചിക്കല്ലേ?
കുഞ്ഞുണ്ണീനാ.
കുഞ്ഞുണ്ണിക്കോ? ഇതാ
ആ
ഇതെങ്ങനെ ഇത്? അമ്മുവോ അച്ചുവോ
ആ
ഇതേ വരുന്ന ആള്.
അമ്മുവോ കൊണ്ടേക്കോ.
നീളത്തിലുള്ളതുണ്ടോ? അവന് നോക്കി കൊടുക്ക്.
ബായോ.
ആ കിച്ചുവിനെ കിച്ചുവിനെ
ഇതാ അതില് ഇട്ടോളി. ഇതെങ്ങനെ എനിക്ക് വയ്യ അടി ഉണ്ടാക്കാൻ,
എന്തൊക്കെ ആർക്കൊക്കെ എന്തൊക്കെ വേണ്ടിച്ച് കൊടുത്തോളൂ.
എനിക്ക് വയ്യ അടി ഉണ്ടാക്കാൻ.
എന്നാ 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 എന്നാ
കുഞ്ഞുണ്ണീനാണ് കൊണ്ട് കൊടുക്കുന്നത്.
കുറച്ച് മതി
കിച്ചുവോ?
കിച്ചുവിനും കുറച്ച് മതി.
ഏ
വെറുതെ കളയെടുക്കണ്ട.
കളയാനുള്ള ചോറൊന്നും വേണ്ട, കഴിക്കാനുള്ള ചോറ് എടുത്താ കേട്ടോ.
ഇതാണ്ടോ എന്താ വെച്ചാ അതും കൊണ്ടല്ല കേട്ടോ. ഇതാ ഇതിന്റെ ഷേപ്പൊക്കെ മാറിട്ടോ. അമൃതം പൊടി സ്കൂൾ വിട്ട് വന്നപ്പോ ഉണ്ടാക്കിയതാണ് അമൃതം പൊടിയും കൊണ്ട്. പിന്നെ
ബാക്കി കഴിച്ചു കഴിഞ്ഞാൽ ബാക്കി അതില്ലേ, എല്ലാരും വേണ്ടത് എടുത്തെടുത്തിട്ട്.
ആ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കുത്തി കോരി എടുത്തിട്ട്.
ഇപ്പൊ സ്പൂണും കൊണ്ട് കോരിട്ടേ കഷ്ണം കൊടുക്കമ്മ. കഷ്ണം ആരും കഴിക്കില്ല, അവനെ കഷ്ണം കഴിക്കുള്ളൂ. ഞാന് ഒരുപാട് കഷ്ണം കൂട്ടിയില്ല, കഷ്ണം കഴിക്കാണ്ടും കൊണ്ട്.
അച്ചോ
പോയിരിക്കട്ടെ.
അതിന് ചോറുണ്ടോ? അമൃതം പൊടിയും കൊണ്ട് ആ പുട്ട് കഴിച്ചോ? ഇല്ലേ?
ആ അവളപ്പ ചോറിനെ നീ നേരത്തെ കഴിച്ചല്ലേ അമ്മോ? സ്കൂളിൽ നിന്ന് വന്ന് ചായ കുടിച്ചിടുമ്പോ കഴിക്ക് കുറച്ച് കൊണ്ടുപോയിട്ട്.
മൂട്ടിയെ ചോറ് കഴിച്ചോട്ടോ, തമാശ കളിക്കാൻ നിൽക്കണ്ട.
കഴിച്ചോ കുഞ്ഞാ? അമ്മ വാരി തരണോ? നമ്മുടെ മക്കള് കഴിക്കായിരുന്ന കാണിച്ചു തരാം. പൊന്നിയോ ഇനി ബാക്കി രണ്ടാളും കൂടി വരാണ്ട്.
ആ വേണ്ട
എന്താ അടുക്കളയിൽ നിന്ന് ബസ് കിട്ടിയില്ല, ആരെയും കാണാത്ത? നിങ്ങൾ കഴിച്ചോളൂ, നിങ്ങൾ കഴിച്ചോളൂ, അവര് വരും.
അച്ചു. ഈ അതാണ് 4 മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, വൈകുന്നേരത്തെ ചോറിനാൻ ഭയങ്കര മടിയാണ് അവർക്ക്.
അതിനൊന്ന് പുട്ടും കേക്കും രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ചേക്കണം.
രണ്ടെണ്ണം ആ അമൃതം പൊടിയും കൊണ്ട് പുട്ടുണ്ടാക്കിയില്ലേ?
ആ
ഈ കേക്കല്ലേ വെച്ച് കുഞ്ഞുണ്ണിക്ക് കേക്ക് വേണം, അച്ചുട്ടിക്ക് പുട്ട് വേണം. ആരാ നിങ്ങടെ കാത്തു? കാത്തു വെച്ചു കൊടുത്താ? ആ
അതെ, ഈ ചോറെടുത്തേക്കും വിശക്കണം. ഞാനിനി ആരെ കാത്തുകൊണ്ടിരിക്കണം?
അപ്പൊ ആരെ വീഡിയോ എടുത്താ? ആരെ വീഡിയോ?
വീഡിയോ എടുക്കൊന്നും വേണ്ട.
വൈകുന്നേരത്ത് വാട്ടാണെങ്കിൽ ചോറുണ്ണുമ്പല്ലേ കിട്ടുന്നത്. അതിന് അനിയൻ വന്നിട്ടില്ലല്ലോ, അത് അമ്മയും വന്നു. ഇനി
അവൻ എപ്പ വരാവോ?
അച്ചുട്ടിയോ?
അവനെ കാത്തു കുത്തുന്നപ്പോ ഇതെന്താ സൂചിപ്പിനാൾ ഇങ്ങനെ കിടക്കണത്?
അത് എന്റെ റൂമിൽ നിന്ന് ബിരി എടുത്തിട്ട് വരികയാണ്. ആര് ഇവിടെ ഒരു 5-6 എണ്ണം ഉണ്ടല്ലോ അവര്. അച്ചുട്ടി എടുത്തു.
അച്ചുട്ടി
അച്ചുട്ടിയേ, അച്ചുട്ടിക്ക്
അച്ചുട്ടിക്ക് എന്താ?
അവൾക്ക് പുറമെ ഇരിക്കാൻ വയ്യ.
എന്നാ മോളിലിരുന്ന നമ്മുടെ കുട്ടി മോളിലിരുന്നടി, മോളിലിരുന്നേ. ആ അവിടെ ഇരിക്കാന്ന്.
എവിടെ ചെരുന്ന് കഴിക്ക്.
ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും കൂടുതൽ സ്നേഹവും ഏറ്റവും കൂടുതൽ സങ്കടമുള്ള ഒരു വ്യക്തി ഇതാണ് കേട്ടോ. പോയി ചോറെടുത്തിട്ട് വാടി എന്ന് പറയുമ്പോഴേക്കും ഇവിടെ കരയാൻ തുടങ്ങും. നിനക്ക് ചോറ് വേണ്ടേ ചോദിക്കുമ്പോഴേക്കും ഇവിടെ കരയാൻ തുടങ്ങും. അതാണ്. പിന്നെ എന്നും അവൾക്കില്ലേ, അവളുടെ ബാഗ് എല്ലാവരുടെ ബാഗിലും കുറച്ച് കനല്ലേ ഉണ്ടാവുള്ളൂ.
ഞാൻ പൊന്നു കുട്ടിക്ക് കഴിക്കാണ്ടായി കൊടുക്കാത്തത്.
അച്ചുവിന്റെ ബാഗിൽ അങ്ങനെയല്ല, അച്ചുവിന്റെ ബാഗിൽ ഇത് അത്ര കനാണ്.
എന്റെ
അപ്പൊ കിച്ചുവിന് ശരിക്കും പറഞ്ഞാ 10 കിലോന്റെ മുകളിൽ ഒരു കുട്ടി ഏറ്റുന്നുണ്ട് കേട്ടോ. ചോറ്റും പാത്രം, വെള്ളം, അവരുടെ ബുക്ക് എല്ലാം പാടെ. മൂന്നാം നിലയിലല്ലേ?
രണ്ടര ഒന്നര.
രണ്ടില്.
ഇനിയിപ്പൊ വെള്ളമൊക്കെ അത് കളയും.
അതാ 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 അതാ.
മൂന്നരയില്ലേ?
എടി സുകന്യേ, ഈ പൊന്നൂസിനെ ഒന്ന് പിടിക്കടി. അമ്മ
എന്താ സുകന്യ ചെയ്യണ്?
ദാദാ തരുന്നു, സ്നേഹമുള്ള കുട്ടി. നിക്ക് നിക്ക്, കൊടുക്കട്ടെ, ഏട്ട കുടിക്കട്ടെ, പാവം അവന്റെ വയറ് പൊടുക്കന്.
കുട്ടിക്ക് ബീഡി വലിക്കാൻ കൊടുക്ക്.
നന്നാ
ആർക്ക്? ആ ടീച്ചർക്ക് വീഡിയോ അയച്ചു കൊടുക്കാനല്ലേ? ഞാൻ കുട്ടിക്ക് ബീഡി വലിക്കാൻ കൊടുക്കാന്ന് വിചാരിച്ചു. കുട്ടികളാണെങ്കിൽ ഇവിടെ ഇരിക്കണ്ടേ ഇനി.
നോക്കിയൊക്കെ സതിയേട്ടൻ വന്നിട്ടില്ല കേട്ടോ. സതിയേട്ടൻ വന്നിട്ടുണ്ട് പറഞ്ഞു വെച്ചാല് ചാച്ചൻ വന്ന് പണിക്ക് പോയി വന്നിട്ട് ഇങ്ങോട്ട് വരും.
തന്നല്ലോ. കൊഞ്ഞിച്ചു കൊഞ്ഞിച്ചു കൊഞ്ഞിച്ചു.
ഇനി ചെലപ്പോ എപ്പഴാ 9:30 ആവും വരുമ്പേക്കും.
അല്ലമ്മ
അപ്പൊ ഏട്ടന് വിശക്കാന്ന് പറയില്ലേ, അപ്പൊ ഏട്ടനും കൂടി ചോറ് കൊടുക്കട്ടെ.
എനിക്കല്ല ചോറ് തന്നു.
അല്ലമ്മ
ഇന്ന് ചോറിന് സാമ്പാറ്
കൊഞ്ഞിച്ചു
അച്ചാറും മാത്രം തന്നെ ഉള്ളൂ കേട്ടോ, വേറൊന്നുമില്ല. ആ കുറച്ച് ഉപ്പേരി ഉച്ചക്ക് എടുത്ത് വെച്ചതുണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും തരാന്. ഞാൻ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് മാറ്റി വെച്ചു കേട്ടോ. അല്ലെങ്കിൽ ഇപ്പൊ രണ്ടാമത് നമ്മള് പെണ്ണുങ്ങള് ആണുങ്ങള് എന്നുള്ള ഇതൊന്നുമില്ല. അവര് പണിക്കൊക്കെ പോയിട്ട് വരുമ്പോ എന്തെങ്കിലുമൊക്കെ രണ്ടാമത് ഇങ്ങനെ കൊടുക്കണമെങ്കിലേ ഒക്കെ നമ്മൾ എടുക്കാൻ പറ്റുമോ?
എന്ത്?
പെണ്ണുങ്ങള്
അത് ഞാനാണ് എടുത്ത് വെച്ചത്, ഞാനാണ് എടുത്ത് വെച്ചത്. എന്താ പെണ്ണുങ്ങൾ ആണുങ്ങൾ വെച്ചിട്ടല്ല. ഉച്ചക്ക് ചിലപ്പോ കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ ചിലപ്പോ പറ്റില്ല കേട്ടോ.
എന്റെ എടുത്തോണ്ട്.
ഇവൾക്ക് കൈപ്പയ്ക്ക പറ്റില്ല, കോവയ്ക്ക പറ്റില്ല. ഞാൻ പറഞ്ഞുതരാം, കണക്ക് പറഞ്ഞുതരാം. ബീട്രൂട്ട്, ക്യാരറ്റ് ഇതൊക്കെ ഇതൊക്കെ പറ്റുള്ളൂ.
അതൊക്കെ തിന്നണ്ടേ, അതൊക്കെ
കോവ
അവൾക്ക് പോത്ത് പന്നി
ഏ
ഇതൊക്കെയാണ് പറ്റൂ.
എന്റെ അമ്മ എന്താ പറഞ്ഞറിയോ?
അതാ വെച്ചാ വാങ്ങൂല.
പച്ചക്കറി കുറച്ച് തിന്നണം, തിന്നണ്ടോ? കഴിക്ക് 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 കഴിക്ക്.
പിന്നെന്താ, ഞാൻ സാമ്പാർ, ഉപ്പേരി,
അത് പച്ചക്കറി.
പോത്തും പന്നിയൊക്കെ തിന്നണമെന്നുണ്ട്, അത് വാങ്ങണില്ല അല്ലേ?
നമുക്കിത് കഴിക്കാൻ പറ്റില്ല. അപ്പൊ എന്താ ഉപ്പ് അങ്ങനത്തെ വെച്ചിട്ടല്ല കേട്ടോ. ആണുങ്ങൾക്ക് വേറെ പെണ്ണുങ്ങൾക്ക് വേറെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇപ്പൊ എന്താ വെച്ചാ നമുക്ക് ഇറച്ചി മീനും കഴിക്കാൻ പറ്റാത്തൊരു സമയാണ്.
ചോറ് വേണ്ടേ?
അപ്പൊ ഇറച്ചി മീനും കഴിക്കാൻ പറ്റില്ല. ഉച്ചക്ക് ചോറ് എന്താ ചിലപ്പോ കടയിൽ നിന്ന് കഴിക്കുമ്പോ അവർക്ക് വയറ് നിറഞ്ഞിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നമ്മള് കഴിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് കൊടുക്കണ്ടേ? നമ്മള് പണിയെടുത്ത് കൊണ്ടുവന്ന് നോക്കണുണ്ടല്ലോ.
അതാ അതാ
വല്യമ്മ ആരാ പറഞ്ഞേ കൊഞ്ചത്തിനൊന്നും കൊടുക്കില്ലെന്ന്?
എന്നാ വിളമ്പിക്കോ, ഞാൻ ഇവിടെ കഴിക്കട്ടെ.
ആരാ പറഞ്ഞപ്പോ?
കൊഞ്ചിച്ചോ ഇല്ലല്ലേ? അച്ചൂച്ചിന് കൊടുത്താ, ഇത് അച്ചൂച്ചിന് കൊടുത്താ, ഇത് അച്ചൂച്ചിന് കൊടുത്താ.
അമ്മയ്ക്ക് അമ്മയ്ക്ക് കേക്ക്, അച്ഛ അമ്മയ്ക്ക് കേക്ക്, അമ്മയ്ക്ക് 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 അമ്മയ്ക്ക്.
അവനാകെ കൺഫ്യൂഷനായി.
ആ ഇനി എന്റെ അടുത്തേക്ക് വാടാ, നിന്റെ അടുത്തേക്ക് ഇവിടോക്ക്. തെറ്റി തെറ്റി, അത് തരുന്നോക്ക്.
നമ്മള് വായിക്കുന്നത്.
വേണ്ട അമ്മ, വേണ്ട വേണ്ട അമ്മ തരും. ആ നിന്റെ കുട്ടി കുഞ്ഞുണ്ണി തന്നെ കേട്ടോ.
കുട്ടി കഴിച്ചാ?
അത് ആരെന്ത് പറഞ്ഞാലും വേണ്ടില്ല ഏട്ടാ,
കുട്ടി അങ്ങനെ കഴിച്ചോ? കഴിച്ചോ?
ഉം.
നിന്റെ കുട്ടി കുഞ്ഞുണ്ണി അല്ലേ?
എന്നാ ചോറ് വിളമ്പിക്കോ.
അപ്പൊ ചോറ്
ചോറ് വേണം.
ദാ കണ്ടോ, ഇതുണ്ടെങ്കി പിന്നെ എന്താ വേറെ എന്തിനാ വേണ്ടത് ലേട്ടാ?
വേറെ എന്തിനാ വേണ്ടെന്നോ?
കടുമാങ്ങാച്ചാറ് വേറെ എന്താ വേണ്ടേന്ന്? കടുമാങ്ങാച്ചാറേ.
ഉറങ്ങണ്ട, തിന്ന്.
കുഞ്ഞാ അങ്ങോട്ട് പോ, അടി കിട്ടണെങ്കി.
ഉം.
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ്
എന്താ എന്താ സന്തോഷം?
അത് കുഞ്ഞുണ്ണിക്ക് നാളെ സ്നാക്സ് പൊടിച്ചു കൊടുക്ക്, പൊടിച്ചു കൊടുക്ക്, വീഴത്.
അതാ
പൊട്ടിക്കണ്ട, അറിയുന്നോട്ടെ.
ഇപ്പൊ പൊട്ടിക്കാനോ?
പൊട്ടിച്ചു.
അതിപ്പോ തിന്നാ പൊട്ടിച്ച ഓരോന്ന് എടുക്കാനുണ്ടാവും.
അതാ പൊട്ടിക്കാൻ പറ്റി നോക്കി. ഇനിയിപ്പോ അത് പൊട്ടിച്ചത് കൂടെ ഒന്ന് പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ സമാധാനാവും.
അത് രാവിലെ പൊട്ടിക്കപ്പോ വയറ് നിറഞ്ഞിട്ടുണ്ട്.
എല്ലാവരും കഴിക്കൽ കഴിഞ്ഞില്ലേ? സുകന്യ പുന്നസിന് കഴിക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. കഴിക്കൽ കഴിഞ്ഞു, ഇവിടെ കഴിഞ്ഞിട്ടില്ല, അവൾ കഴിക്കാൻ കൊടുക്കുകയാണ് കേട്ടോ.
സുകന്യയുടെ മാത്രം കഴിഞ്ഞിട്ടില്ല.
പിന്നെ എനിക്കും വിശക്കുണ്ട്, നേരത്തെ കഴിച്ച് അടിച്ചോരിയിട്ട് പാത്രങ്ങൾ കഴുകി വേദനയൊക്കെ തുടച്ച് മേല് കഴുകി കടക്കം വയ്ക്കാൻ സമയം എത്രയും എത്രയും
എത്ര 11 മണിയാവോ?
10:30 മണിയാവും കേട്ടോ. പിന്നെ രാത്രിയിൽ നമ്മൾ അടിച്ചോരിയിട്ട് കൂട്ടേ ചെയ്യുള്ളൂ, വാരിക്കളയില്ല കേട്ടോ. അത് എന്താ രാവിലെയാണ് അടിച്ചോരിയിട്ട് വാരിക്കളയുള്ളൂ.
അങ്ങനെയുണ്ടോ?
രാത്രി അത് എൻ്റെ അച്ഛമ്മയൊക്കെ കറിയണൊക്കെ രാത്രിയിൽ അടിച്ചോരിയിട്ട് പുറത്തേക്ക് കുപ്പ വലിച്ചെറിയണ്ടാണ്. പിന്നെ അതേപോലെ കുറച്ച് വെള്ളച്ചോറിനെ എപ്പോഴും ഇടുകയും ചെയ്യും കേട്ടോ നമ്മൾ.
അത് ശരി.
അതൊക്കെ ഇങ്ങനെ അവരിങ്ങനെ പറഞ്ഞ് വയസ്സായവർ പറഞ്ഞു തന്നത് നമ്മളിങ്ങനെ ചെയ്യുന്നത് മാത്രം. നാളേക്ക് ദോശയ്ക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. കഴുകാൻ കുറച്ച് സാമ്പാർ അവൾക്കുള്ള ഇന്ന് കൂട്ടാന് പാകമായി. ഇന്ന്
കഴിഞ്ഞോ? കഴിഞ്ഞോ?
സാമ്പാർ, ഇന്ന് സാമ്പാർ അടിപൊളിയായിരുന്നല്ലേ?
അതുകൊണ്ട് വേഗം കഴിഞ്ഞില്ലേ?
ഉച്ചാമ്പ ആരും എടുത്തിട്ടില്ല. എന്നിട്ട് തന്നെ ഇപ്പൊ കൂട്ടിയപ്പോ തന്നെ നല്ല കൂട്ടാനാണ് വേഗം കഴിയും. എന്താമ്മാ
കുട്ടികളിപ്പോ ആരാ ചോറുണ്ടത് അറിയില്ല.
മഴച്ചാറിലുണ്ട് ചെറുതായിട്ട്.
മഴ ചാറാൻ തുടങ്ങിയാ?
ചെറുതായിട്ട് ചാറുന്നുണ്ട്. ഇത് അടച്ച് അവള് കഴിച്ചിട്ടില്ലല്ലോ. പാത്രങ്ങൾ ഇനിയും നിരത്തി വെക്കരുത്, കഴിഞ്ഞു. സുകന്യേ
സുകന്യക്ക് ചോറും കഞ്ഞിയൊന്നും വേണ്ടേ? എന്താ അരിച്ചാക്കിൻ്റെ ഇടയിൽ പോയി? എന്താ അരിച്ചാക്കിൻ്റെ ഇടയിൽ പോയി?
മുറ നോക്കിയതാ.
മുറതാ അവിടെ അങ്ങനെ ചെടിയുടെ ഇടയിൽ ആരാ കൊണ്ടിട്ടതാ കല്ല് മുട്ടിയിരിക്കണോടത്ത്.
അവളുടെ റൂം അടിക്കാൻ ഞാൻ മറ്റേ ഇവിടെ ഒക്കെ അടിച്ച് അതിൻ്റെ ഉള്ളിൽ ഇഷ്ടംപോലെ തുണികളാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നത്തെ രാത്രി വിശേഷങ്ങൾ അധികം നമ്മൾ ഇട്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ രാത്രി വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാ ഒന്ന് കമന്റ് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.